Hi friends, welcome back to our channel. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, അബായയുടെ കട്ടിങ്ങിൻ്റെ വീഡിയോ. അതിൻ്റെ ബാലൻസ് ആയിട്ട് നമ്മളിപ്പം സ്റ്റിച്ചിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം കട്ടിങ്ങിൻ്റെ വീഡിയോ കാണാത്തവർ പോയി ആദ്യം അത് കാണുക, എന്നിട്ട് മാത്രം ഇത് കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിനായിട്ട് നമ്മൾ ദാ ഫ്രണ്ട് പാർട്ട് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മെറ്റീരിയൽ നമ്മൾ ദാ ഇവിടെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു എവിടം വരെയാണ് നമുക്ക് പിന്നെ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളത്. അത് നമ്മൾ ഇതാ മറിച്ചിട്ടിട്ട് അതുവരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ അടയാളപ്പെടുത്തിയ ഭാഗം വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്താ ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്ററൊക്കെ പിടിച്ച് കൊടുത്തിട്ട് നമ്മൾ ആ അടയാളപ്പെടുത്തിയ ഭാഗം വരെ ഇതുപോലെ മടക്കി പിടിച്ചിട്ട് നമ്മൾ ആ അടയാളപ്പെടുത്തിയിടം വരെ നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് ലൈൻസ് ആയതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കറക്റ്റ് അളവ് കാര്യങ്ങളൊക്കെ നോക്കി സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അല്ലാത്ത മെറ്റീരിയൽ നിങ്ങളൊന്ന് വരച്ചു കൊടുക്കുകയോ അടയാളപ്പെടുത്തി കൊടുക്കുകയോ ചെയ്തിട്ട് നിങ്ങൾ അത് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ബ്രസ്റ്റ് അളവൊക്കെ കറക്റ്റായിട്ടാണോ എന്നൊക്കെ നമ്മളിതുപോലെ ഒന്ന് അളന്ന് നോക്കിയിട്ട് വേണം താഴേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. നമുക്ക് എവിടം വരെയാണോ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത് അവിടം വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ കെട്ടിട്ട് കൊടുത്ത് സൂചി കെട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ചിങ് പിടിക്കാം. ഇതാ ഇതുപോലെ എന്നിട്ട് ഇതുപോലെ എന്നിട്ട് നമുക്കതൊന്ന് ക്ലോസ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം ഫ്രണ്ട് പാർട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഫ്രണ്ട് വശം വരുന്നത് ഇതാ ഇതുപോലെ വരും. ഉള്ളിലേക്കാണ് സ്റ്റിച്ചിങ് പോകുന്നത്, പുറത്തേക്ക് ഇതാ ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വരുന്നത്. ഇങ്ങനെ ക്ലോസ് ആയിട്ട് വരും. അവിടം വരെ ക്ലോസ് ആയിട്ട് വന്നിട്ട് ഉള്ളിലേക്ക് മെറ്റീരിയൽ വരും. ആ രീതിക്കാണ് അത് വരുന്നത്. എന്നിട്ട് നമുക്കിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ നെക്ക് ഇത് സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് ഇതാ ഇതുപോലെയൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇനി നെക്കൊന്ന് അടിച്ച് മറിച്ച് കൊടുക്കണം. ഇതിലേക്ക് നെക്ക് വെച്ചിട്ട് നെക്കിനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മെറ്റീരിയൽ എടുക്കുക. എടുത്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് ഇത് കറക്റ്റ് ഇതിൻ്റെ ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ദാ ഇതുപോലെയാണ് കറക്റ്റ് ഇത് കറക്റ്റായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ സെൻറ്റർ ഭാഗം ഇതുപോലെ വരും. അതിനുശേഷം നമുക്ക് ഞാൻ സ്ലീവിലേക്ക് അടിക്കാനുള്ള മെറ്റീരിയലാണിത്. സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ നല്ല വീതിക്കാണ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ നല്ല വീതിക്ക് പടി പോലെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സൈഡ് മാത്രം നമ്മളിതുപോലെ ഒന്ന് ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചെറുതായിട്ട് അകം പുറം നോക്കിയിട്ട് ഉള്ളിലേക്ക് വെച്ച് ചെറുതായിട്ട് ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. രണ്ട് പീസും ദാ ഇതുപോലെ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുവാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇതാ സ്ലീവ് എടുക്കുക. സ്ലീവിൻ്റെ എന്നിട്ട് സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് കൊത്തിട്ട് കൊടുക്കുക. കൊത്തിട്ട് കൊടുത്തിട്ട് ആ പടി വയ്ക്കാനുള്ള മെറ്റീരിയലും സെൻറ്റർ ഭാഗം കൊത്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ഫ്രിൽസുകൾ സ്ലീവിലിട്ട് കൊടുക്കുക. സ്ലീവിലാണ് ചെറിയ ചെറിയ ഫ്രിൽസുകൾ ഇട്ട് കൊടുക്കേണ്ടത്. അതുപോലെ ദാ ഇതുപോലെ ഫുള്ളായിട്ട് ചെറിയ ചെറിയ ഫ്രിൽസുകൾ ഇട്ട് കൊടുത്ത് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അങ്ങനെ അത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പിന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ അത് ദാ ഇതുപോലെയാണ് വരുന്നത്. എന്നിട്ടത് മറിച്ചിട്ടുക. മറിച്ചിട്ടിട്ട് ദാ ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഇതുപോലെ ചുമ്മാ വെച്ച് കൊടുത്തിട്ട് അത് സ്റ്റിച്ച് ചെയ്താൽ മതി. കറക്റ്റ് ഫിനിഷിങ്ങിന് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ ഒരു ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തത്. അല്ലെങ്കിൽ ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ മടക്കി കൊടുത്തങ്ങ് സ്റ്റിച്ച് ചെയ്താലും മതി. അപ്പം അങ്ങനെ നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ നെക്ക് ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് നെക്ക് ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് എടുത്തിട്ട് ഫ്രണ്ട് പീസിലേക്ക് വെച്ചിട്ട് നമുക്കിതുപോലെ നടിച്ച് മറിച്ച് കൊടുക്കണം. കറക്റ്റായിട്ട് വെച്ച് ഇതുപോലെ മറിച്ച് കൊടുക്കാം. അതിൻ്റെ അരികെ നമ്മൾ ഓവർലോക്ക് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നെക്കിന് അടിച്ചു മറിക്കാനുള്ള മെറ്റീരിയലിൻ്റെ അരികവശം നമ്മളിതുപോലെ ഓവർലോക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് അത് കൊത്തിട്ട് കൊടുക്കുക. കൊത്തിട്ട് കൊടുത്തതിന് ശേഷം മറിച്ചിടുക. മറിച്ചിട്ടതിന് ശേഷം നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ അത് ഫുള്ളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് ആ സെൻറ്റർ ഭാഗമൊക്കെ കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഫ്രണ്ട് പാർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ബാലൻസ് ഉണ്ടല്ലോ, ഉള്ളിലേക്ക് മെറ്റീരിയലുണ്ട്, അതെല്ലാം സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്തിട്ട് നമ്മളത് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതാ ഇവിടെ നമുക്ക് മുകളിലായിട്ട് കൊത്തിട്ട് കൊടുക്കാം. കൊത്തിട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ മറിച്ചിടുക. മറിച്ചിട്ടിട്ട് അരികെ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്ത് അരികെ കൂടി നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ അത് ഫുള്ളായിട്ട് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഫുള്ളായിട്ട് അരിവശത്തുകൂടി നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ബാക്ക് പീസ് നെക്കൊന്നും കട്ട് ചെയ്തിട്ടില്ല. അത് നമ്മൾ നോർമൽ abaya സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് അടിച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് നെക്കൊന്നും കട്ട് ചെയ്യാതെ തന്നെ വീതിക്ക് മടക്കി അടിച്ച് മറിച്ചെടുക്കാം. ആ രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിനി ബാക്ക് പീസ് ഇവിടെ വെച്ച് കൊടുക്കാം. ബാക്ക് പീസ് ഇവിടെ വെച്ച് കൊടുത്തിട്ട് ഷോൾഡറിൻ്റെ അവിടെ നമുക്ക് പിന്നെ ഫ്രണ്ട് പീസും ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. ബാക്ക് പീസ് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഫ്രണ്ട് പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ അടിച്ച് മറിക്കാനുള്ള മെറ്റീരിയൽ ഇതുപോലെ നമ്മളൊരെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. കറക്റ്റായിട്ട് പിടിച്ച് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഒരു നെക്കിൻ്റെ ഒരു സൈഡ് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് പിന്നെ വരുമ്പോഴത്തേക്ക് ബാക്ക് പീസും ഈ പടിയും മാത്രമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ വീണ്ടും ആ ഫ്രണ്ട് പീസിൻ്റെ ഷോൾഡർ ഭാഗം കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് അതും വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ആ പടി വെച്ച് കൊടുത്തിട്ട് നമുക്കത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് മറിച്ചിട്ടതിന് ശേഷം ദാ ഇതുപോലെ മറിച്ചിടുക. മറിച്ചിട്ടതിന് ശേഷം അത് അടിച്ചെടുക്കണം. അപ്പം നമുക്ക് ബാലൻസ് വരുന്നത് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇത് ബാക്ക് പീസ് മാത്രം സ്റ്റിച്ചിങ് വീഴാൻ പാകത്തിന് ദാ ഇതുപോലെ ബാക്ക് പീസിലേക്ക് നമ്മൾ ആ പടി മറിച്ച് കൊടുത്തിട്ട് ബാക്ക് പീസിലും പടിയിലും സ്റ്റിച്ചിങ് വീഴാൻ പാകത്തിന് ദാ ഇതുപോലെ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് വെച്ച് അതിൻ്റെ അരികെ കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അരികെ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് മറിച്ചിട്ടിട്ട് നമുക്ക് ആ പടി ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിൻ്റെ അരിക് പടിയുടെ അരികും ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതാ ഞാനിവിടെ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ കൂട്ട് നമുക്കൊന്ന് മറിച്ചെടുക്കാം. മറിച്ചെടുത്തതിന് ശേഷം ആ പടി അടിച്ച് മറിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ അരികെ കൂടി നമുക്കിതാ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കറക്റ്റായിട്ട് വെച്ച് അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ അത് ഫുള്ളായിട്ട് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി അബായയാണ്. നമ്മൾ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം, എന്നാൽ കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളൊരു അബായയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പറയുക എങ്ങനെയുണ്ടെന്ന്. സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് കുറഞ്ഞ റേറ്റിൽ മെറ്റീരിയലൊക്കെ എടുത്തിട്ട് ദാ ഇതുപോലൊക്കെ നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതാ നമ്മളത് കൈക്കുഴി അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നോർമലായിട്ട് സ്ലീവ് നമ്മൾ കൈക്കുഴി നമ്മൾ ആം ഹോള് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമല്ലോ, അതുപോലെ നമുക്കിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഒരു സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് സൈഡും നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. എന്നിട്ട് സ്ലീവിൻ്റെ താഴ്ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം അരികെ കൂടി നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് എത്രയാണോ വിഡ്ത്ത്, താഴത്തെ വിഡ്ത്ത്, സ്ലീവിൻ്റെ താഴ്ഭാഗത്തെ വിഡ്ത്ത് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് അബായയുടെ സൈഡും നമുക്കിതുപോലെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് താഴെ വരെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെ ഫുള്ളായിട്ട് രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം താഴ് താഴ്ഭാഗം ലെവൽ ചെയ്തിട്ട് നമുക്കത് ലോക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സിക്സ് സ്റ്റിച്ചിങ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ എന്നിട്ട് നമ്മൾ ബട്ടൺസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഓപ്പൺ വരുന്നിടം വരെ ബട്ടൺസ് കൊടുക്കുക. സ്ലീവിലും അതുപോലെ തന്നെ ബട്ടൺസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതാ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല അടിപൊളി അബായയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു, യൂസ്ഫുൾ ആയെന്നായിരുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.